കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് കൂടി ചേരുകയാണ്. പ്രശാന്ത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഇപ്പോൾ സുപ്രധാന വിവരങ്ങൾ സർക്കാർ മറച്ചുവെച്ചു എന്ന ആക്ഷേപം പുറത്തു വരുമ്പോൾ ഇതിനെ എങ്ങനെയാണ് മാനിക്കേണ്ടത്? നാൽപ്പത്തിയൊൻപത് മുതൽ അൻപത്തിമൂന്ന് വരെ ഉള്ള പേജുകൾ ഒഴിവാക്കി എന്ന ആക്ഷേപം പുറത്തു വരുന്നു. നമുക്കറിയാം, ഇന്നലെ ഇത് സംബന്ധിച്ചൊരു ഹർജി പരിഗണിക്കവേ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് ഹർജി പരിഗണിക്കവേ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു, പൂർണ്ണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ഹാജരാക്കണം. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളും ഒരു വശത്ത് നിൽക്കുമ്പോൾ മറ്റൊരു പുതിയ വിവാദത്തിൽ കൂടി എങ്ങനെയാണ് ഇത് കാണേണ്ടത്?
അശ്വതി, വിവരാവകാശ കമ്മീഷൻ ഈ റിപ്പോർട്ട് വിട പുറത്തുവിടാൻ വേണ്ടി നിർദ്ദേശം സർക്കാർ നൽകുന്നു. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹൈക്കോടതി
സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ അത്.
നൽകുന്ന സമയത്ത് തന്നെ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ആളുകളുടെ സ്വകാര്യത മാനിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് പുറത്തുവിടാതിരിക്കാം എന്നുള്ള നിർദ്ദേശം നൽകുന്നത്. അത് സർക്കാരിന് തീരുമാനിക്കാം. പക്ഷേ അത് ഏത് എത്രത്തോളം പട്ടി കാര്യങ്ങളതിൽ ഒഴിവാക്കുന്നുണ്ട്, എത്ര പാരഗ്രാഫുണ്ട്, എത്ര പേജുകളുണ്ട്, ഇക്കാര്യങ്ങൾ കൃത്യമായി ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന ആളുകളെ അറിയിക്കണമെന്നുള്ളതായിരുന്നു നിർദ്ദേശം. പക്ഷേ അതിൽ ആ ഈ ഘട്ടത്തിൽ അത് അറിയിച്ചിരുന്നു. പക്ഷേ അറിയിച്ച പേജുകളൊന്നും തന്നെ നാൽപ്പത്തി ഒൻപത് വരെയുള്ള പേജുകൾ ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകൾ ഒഴിവാക്കുന്ന കാര്യം ഒരു തരത്തിലും മാത്രമല്ല, ഈ ആവശ്യപ്പെട്ട ഹർജി നൽകിയ അല്ലെങ്കിൽ പരാതി നൽകിയ നൽകിയവർക്ക് കൊടുത്ത മറുപടിയിൽ പറഞ്ഞത് ഈ ഒഴിവാക്കും എന്നുള്ളതാണ്. പക്ഷേ ഒഴിവാക്കിയത് നൂറ്റി ഇരുപത്തി ഒൻപത് പാരഗ്രാഫുകളാണ് എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷെ കമ്മീഷൻ പറഞ്ഞതിനപ്പുറത്തേക്കുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. വളരെ രഹസ്യമായി തന്നെയാണ് സർക്കാർ ഈ നീക്കങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ പറയുന്നത് ആ കാര്യത്തിൽ രഹസ്യാത്മകത സൂക്ഷിക്കണമെന്നൊരു നിർദ്ദേശം വന്നിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അപേക്ഷ കൊടുത്ത ആളുകളെ ഇത് അറിയിക്കണമെന്ന നിർദ്ദേശം കൂടി വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്തുണ്ടായിരുന്നു. അക്കാര്യത്തിൽ ഒരു വലിയ തരത്തിൽ ഗുരുതര വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. അത് സംസ്ഥാന സർക്കാരിന് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഒളിക്കാനുണ്ട് അല്ലെങ്കിൽ ആരെയൊക്കെ സംരക്ഷിക്കാനുണ്ട് എന്ന ചർച്ചകൾ സജീവമാകുന്നതിനിടെയാണ് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഹൈക്കോടതിയിലേക്ക് ഈ കേസ് വീണ്ടും എത്തുന്ന സമയത്താണ് ഹൈക്കോടതി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം തങ്ങൾക്ക് നൽകാനുള്ള ഒരു നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് ഇനി കോടതിയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം എന്തായാലും പാർട്ടിയിലേക്ക് എത്തും. പാർട്ടിക്കെതിരെ വലിയ വിമർശനമായി ഉയർന്നു വരുന്നു. സർക്കാരും സി പി എമ്മും പ്രധാനമായും സ്ത്രീപക്ഷ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുമെന്ന് അവകാശപ്പെടുമ്പോഴാണ് ഇത്രയധികം പ്രധാനപ്പെട്ട വിവരങ്ങളുള്ള റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട സുപ്രധാന ഭാഗങ്ങൾ മാറ്റിയത് എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായ ആരോപണം എന്നതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. നേരത്തെ എ കെ ബാലൻ അടക്കം വ്യക്തമാക്കിയത് എഞ്ചിനും കോച്ചും രണ്ട് സ്ഥലത്താണ് ഇപ്പോൾ പോകുന്നത്. അത് ഒന്നിച്ചാക്കാനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. പുഴുക്കുത്തുകൾ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പുഴുക്കുത്തുകൾ ഒഴിവാക്കാനുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ശക്തമായ നടപടികൾ ഉണ്ടാകുന്ന സർക്കാർ ഉറപ്പ് പറയുമ്പോഴും ഈ ഒളിച്ചുകളി തുടരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.